അയ്യപ്പൻകോവിൽ ആനക്കുഴി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി മഹാക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവത്തിന് കൊടിയേറി. ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രി തൃക്കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പൊതുസമ്മേളനം മലനാട് SNDP union vice president Biju Madhavan ഉദ്ഘാടനം ചെയ്യും.
ഹൈറേഞ്ചിന്റെ പഴനിയായ അയ്യപ്പൻകോവിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവവും ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികവും സംയുക്തമായാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നലെ ആരംഭിച്ച ഉത്സവം ഫെബ്രുവരി 12-നാണ് സമാപിക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രി തൃക്കൊടിയേറ്റ് കർമ്മം ഇന്നലെ 7 മണിക്ക് നിർവഹിച്ചു. ക്ഷേത്രത്തിലെത്തിയ വിശിഷ്ട വ്യക്തികളെ പൂർണ്ണകുംഭം നൽകിയാണ് ക്ഷേത്രം ഭാരവാഹികൾ സ്വീകരിച്ചത്. തുടർന്ന് തിരുവാഭരണ സമർപ്പണവും നടന്നു. ഇന്നലെ വൈകിട്ട് അയ്യപ്പൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയും നടന്നു. തുടർന്നാണ് ഉത്സവ ചടങ്ങുകൾ നടന്നത്. കലശപൂജ, ഭദ്രകാളിക്ക് വിശേഷാൽ പൂജ, താമരപ്പൊയ്കയിൽ വിശേഷാൽ പൂജ, മലദൈവത്തിന് പൂജ തുടങ്ങിയ പ്രത്യേക പൂജകളും നടക്കും. 9-ാം തീയതിയാണ് പ്രതിഷ്ഠാ വാർഷിക ചടങ്ങുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അന്ന് വൈകിട്ട് 7-ന് സാംസ്കാരിക സമ്മേളനം നടക്കും. സാംസ്കാരിക സമ്മേളനം മലനാട് SNDP union president Biju Madhavan ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ യൂണിയൻ ശാഖാ ഭാരവാഹികൾ പങ്കെടുക്കും. തുടർന്ന് ബിജു പുളിക്കലേടത്തിന്റെ നേതൃത്വത്തിൽ പ്രഭാഷണം. 10-ാം തീയതി 4-ന് ആറാട്ടിനു ശേഷം 6 മണിക്ക് കിഴക്കേ മാട്ടുക്കട്ടിൽ നിന്നും മഹാഘോഷയാത്ര ആരംഭിക്കും. നിശ്ചല ദൃശ്യങ്ങളും താളമേളങ്ങളും ഘോഷയാത്രയ്ക്ക് അകമ്പടിയേകും. 12-ാം തീയതി 7:30-ന് പത്തനംതിട്ട സാരംഗിന്റെ ഗാനമേളയോടെ തൈപ്പൂയ മഹോത്സവത്തിന് കൊടിയിറങ്ങും. Idukki vision news, Ayyappancoil.